ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു സൽക്കാരത്തിന് പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മോനൂട്ടിയും ഷിസൂട്ടിയും ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊന്ന് ട്രെയിനിൽ കയറ്റണം വിചാരിച്ചിട്ട് ഇരിങ്ങാട്ടിൽ നിന്ന് തൂരിലേക്ക് ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഓട്ടോക്കാണ് പോകുന്നത്. ബസ് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ഓട്ടോക്ക് പോകാനുണ്ട്. ഫസ്റ്റ് ഓട്ടോക്ക് പോയിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിന് കയറിയിട്ടുണ്ട്. ബസ് കയറിയിട്ട് ബസ് മേലാറ്റൂർ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ട്രെയിനിന് തൂർക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ബസ് ഇറങ്ങി ഞങ്ങളിങ്ങനെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഷിസൂട്ടി ഇതുവരെ ട്രെയിൻ അടുത്തുനിന്ന് പോലും കണ്ടിട്ടില്ല കേട്ടോ. അവൾക്ക് ട്രെയിനിൽ കയറിയപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. വലിയ വണ്ടിയിൽ കയറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലത്തിൻ്റെ അവിടെയൊക്കെ നല്ല പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ തോടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ കറണ്ടിൻ്റെ ആവുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെയിറ്റിങ് വന്നു കേട്ടോ. ഇന്നെന്തോ ഒരു ട്രെയിൻ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് വൈകിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഒമ്പതരക്കുള്ള വണ്ടിക്കാണ് ഞങ്ങൾ വന്നത്. പക്ഷെ പത്ത് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടി വന്നപ്പോഴേക്കും. അപ്പം അതിലൊക്കെ ഇങ്ങനെ കണ്ട് മിന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം അമ്മായിയുടെ പേരക്കുട്ടിയുടെ പിന്നെ പേരക്കുട്ടിയുടെ മുടി കളയച്ചിലായിരുന്നു കേട്ടോ പരിപാടി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ പരിപാടിക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല, എന്നാലും വൈകിട്ടാണെങ്കിലും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിസൂട്ടി ഫസ്റ്റ് ട്രെയിന് കാണാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ എന്തോ ഒരു പേടി പോലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഒന്ന് കയറി ഒന്ന് ഇരിക്കുമ്പോഴേക്കും ഇറങ്ങാനുള്ള ദൂരമുള്ളൂ കേട്ടോ. എന്നാലും പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ പോന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഷൊർണൂർക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പോകണം. അപ്പോൾ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഷിസൂട്ടി അന്തം മുട്ടി ഇരിക്കുകയാണ് കേട്ടോ, എന്താ അത് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് ഉഷാറായിട്ടോ. തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കുട്ടികൾക്ക് വേണ്ട പോലെ കളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. മോനൂട്ടിയാണെങ്കിൽ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയത് ആസ്വദിക്കുകയാണ് കേട്ടോ പോയിട്ട്. കാക്കുല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകുന്നത്. മറ്റേ കാക്കുവിൻ്റെ കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോകാന്നല്ലാതെ ഷിസൂട്ടി ബസ്സിനടക്കം കാക്കു പോയതിന് ശേഷമാണ് കേട്ടോ ബസ്സിൽ കയറാൻ തുടങ്ങിയത്. ഇപ്പം മോനാണെങ്കിൽ ആകെ അതിൽ നടക്കുകയാണ് കേട്ടോ. സമയം കുറച്ചുണ്ടെങ്കിലും അവർ ഉള്ള സമയം മുതലാക്കുകയായിരുന്നു. ഷിസൂട്ടി ഇപ്പോൾ മടിയിൽ നിന്നൊക്കെ പേടിയൊക്കെ ഒന്ന് മാറി മടിയിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. മറ്റേ സീറ്റിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ ആള്.
അപ്പം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ടുണ്ട്, ദൂരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദൂരെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. ട്രെയിന് ഇറങ്ങി കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ അവരുടെ വീട്ടിലേക്ക്. അപ്പം അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിടത്ത് തന്നെ ഞങ്ങൾക്ക് ചായയും കടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ആൾക്കാരൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചക്കുള്ള രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിസുട്ടിക്കാണെങ്കിൽ അവിടെ കുറച്ച് കുട്ടികളെ കളിക്കാൻ കിട്ടിയതുകൊണ്ട് അവൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളാകെ അവരുടെ കൂടെ കളിക്കന്നായിരുന്നു. എവിടെ പോയാലും ഒന്നും ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അതാ പിന്നെ അവളെ കൊണ്ടുള്ള ഇറങ്ങാറ്. അപ്പം ഞങ്ങൾ ഫുഡ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ട്.